Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയെക്കുറിച്ച് തന്നെയാണ്. ശബരിമലയിൽ സ്വർണ്ണപ്പാളി കാണാതായതിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നു. അന്വേഷണം നടത്തിയ ദേവസ്വം വിജിലൻസ് സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. Chief vigilance and security officer ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായാണ് മുദ്രവെച്ച കവറിൽ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ, KV Jayakumar എന്നിവരടങ്ങുന്ന ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ SIT അന്വേഷണ ഉദ്യോഗസ്ഥനായ police training college assistant director S Sasidharan ഹാജരായി. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പാലിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുമെന്നാണ് കരുതുന്നത്. ശബരിമല സ്വർണ്ണപ്പാളിയിൽ 475 ഗ്രാമോളം നഷ്ടമായെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. നിഷ്പക്ഷ അന്വേഷണം വേണം. പോലീസ് മേധാവിയെ കേസിൽ കക്ഷി ചേർത്തു. ദേവസ്വം വിജിലൻസ് സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് കോടതി നടപടി. ദേവസ്വം കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. പോറ്റിക്ക് കൈമാറിയ സമയത്ത് മഹസർ തയ്യാറാക്കി അതിൽ തന്ത്രിയും ഒപ്പിടുന്നുണ്ട്. മഹസറിൽ രേഖപ്പെടുത്തിയത് ചെമ്പുപാളി എന്നാണ്, സ്വർണമെന്നല്ല. 14 ശില്പങ്ങൾ സ്മാർട്ട് ക്രിയേഷനിലെത്തി. അതിൽ സ്വർണത്തിന്റെ പാളി ഉണ്ടായിരുന്നു. ഇത് മാറ്റാൻ പോറ്റി ഇവർക്ക് നിർദ്ദേശം നൽകി. 474.99 ഗ്രാം സ്വർണത്തിന്റെ ക്രമക്കേട് നടന്നു. സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് ഈ സ്വർണം പോറ്റിക്ക് കൈമാറി. എന്നാൽ പോറ്റി ഇത് ബോർഡിന് ഇതുവരെ കൈമാറിയിട്ടില്ല. നിഷ്പക്ഷ അന്വേഷണം നടത്തണം. രണ്ടാഴ്ചയിലൊരിക്കൽ അന്വേഷണ പുരോഗതി അറിയിക്കണം. 6 ആഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പോലീസ് മേധാവിയെ കേസിൽ കക്ഷി ചേർത്തു. 2019 സ്വർണം പൂശിയ സമയത്ത് 474.9 ഗ്രാം സ്വർണമാണ് കാണാതായിട്ടുള്ളതെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസറുടെ റിപ്പോർട്ട് ഇന്ന് തന്നെ ദേവസ്വം ബോർഡിന് കൈമാറാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബോർഡ് ഇത് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറണം. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാകണം SIT case register ചെയ്ത് അന്വേഷണം ആരംഭിക്കേണ്ടത്. ശബരിമല ദേവസ്വം കമ്മീഷണറെ അറിയിക്കാതെയും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെയും ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിന് ചെന്നൈക്ക് കൊണ്ടുപോയതാണ് വിഷയം കോടതി മുമ്പാകെ എത്താൻ കാരണമായത്. പിന്നാലെ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ കോടതി വിജിലൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് ഓഫീസർ നൽകിയ റിപ്പോർട്ടിലാണ് 2019 സ്വർണം പൂശാൻ ചെന്നൈക്ക് കൊണ്ടുപോയിരുന്നു എന്ന വിവരം വെളിപ്പെട്ടത്. ഇക്കാര്യം വിശദമായി പരിശോധിച്ച കോടതി അന്ന് കൊണ്ടുപോയ തൂക്കത്തെക്കാൾ 4.5 കിലോയോളം കുറവാണ് ചെന്നൈയിലെത്തിയത് എന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല 39 ദിവസങ്ങൾക്ക് ശേഷമാണ് സന്നിധാനത്ത് നിന്ന് ഇവ ചെന്നൈയിലെത്തിച്ചതെന്നും കണ്ടെത്തി.
ഈ സമയത്താണ് താൻ സ്വർണം പൂശി തിരിച്ചേൽപ്പിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ല എന്ന അവകാശവാദവുമായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്ത് വന്നത്. ഇതോടെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂം വിജിലൻസ് ഓഫീസർ അരിച്ചുപെറുക്കി. എന്നാൽ പീഠം കണ്ടെത്താനായില്ല. ഒടുവിൽ ഇത് കണ്ടെത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. ഇതിനിടെയാണ് മറ്റൊരു ദ്വാരപാലക ശില്പം കൂടി സ്ട്രോങ് റൂമിലുണ്ടെന്നും അത് നൽകിയാൽ സ്വർണം വേർതിരിച്ചെടുത്ത് ഉപയോഗിക്കാമെന്നും അങ്ങനെയെങ്കിൽ ചെലവ് കുറയ്ക്കാമെന്നും കാട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എഴുതിയ കത്തും കോടതി സംശയത്തോടെയാണ് കണ്ടത്. ഇക്കാര്യം അന്വേഷിക്കാൻ കോടതി നിർദ്ദേശം നൽകി. അത്തരമൊരു ദ്വാരപാലക ശില്പം ഇല്ലെന്നായിരുന്നു വിജിലൻസ് ഓഫീസറുടെ കണ്ടെത്തൽ. 2019 സ്വർണം പൂശാൻ കൊണ്ടുപോയ നടപടിക്രമങ്ങൾ വീണ്ടും പരിശോധിച്ച കോടതി കൂടുതൽ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. 1998-99 വർഷത്തിൽ വിജയ് മല്യയുടെ കമ്പനി വാതിൽ, കട്ടിള എന്നിവ സ്വർണത്തിൽ പൊതിഞ്ഞപ്പോൾ ദ്വാരപാലക ശില്പങ്ങളും അത്തരത്തിൽ പൊതിഞ്ഞിരുന്നു. അങ്ങനെ ഒരു വിവരവും പുറത്തു വന്നു. എന്നാൽ 2019 ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയപ്പോൾ ഇത് ചെമ്പുപാളികൾ എന്നാണ് രേഖപ്പെടുത്തിയത് എന്നും കണ്ടെത്തി. ഇതോടെ വലിയ തോതിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നും ഞെട്ടിക്കുന്നതാണ് ഇതെന്നും ചൂണ്ടിക്കാട്ടി കേസെടുത്ത് അന്വേഷിക്കാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് നിയോഗിച്ച് പ്രത്യേക സംഘത്തിലെ അംഗങ്ങളെ തീരുമാനിച്ചതും കോടതി തന്നെയാണ്. എന്തുതന്നെയായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രഥമ ദൃഷ്ട്യാ നമുക്കറിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിയെണ്ണുമോ എന്ന് കാത്തിരുന്നു കാണാം. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ, സത്യം തെളിയട്ടെ. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.